നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ഇന്ത്യ മുന്നണി യോഗത്തിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പേരുയർത്തിയ മമതാ ബാനർജിയാണ് മുന്നണിയിൽ നിലവിൽ അശാന്തി വിതയ്ക്കുന്നത്. ഖാർഗെയുടെ പേരുയർന്നതോടെ അസ്വസ്ഥനായ നിതീഷ് കുമാർ ഉടക്കുമായി രംഗത്ത് വരികയായിരുന്നു. ഇടഞ്ഞു നിൽക്കുന്ന നിതീഷിനെ അനുനയിപ്പിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. നിതീഷിനെ ഫോണിൽ വിളിച്ച രാഹുൽ അനുനയ നീക്കം ഊർജിതമാക്കിയിരിക്കുകയാണ്. സംഭാഷണത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പല വിഷയങ്ങളിലും ഇടഞ്ഞു നിൽക്കുന്ന നിതീഷ് കുമാറിനെ അനുനയിപ്പിക്കുകയാണ് രാഹുലിന്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന സൂത്രധാരൻ നിതീഷ് കുമാറാണ്. സഖ്യത്തിന്റെ പേര് ഭാരത് എന്ന് മാറ്റണം എന്നതടക്കമുള്ള വിവിധ വിഷയങ്ങളിൽ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളും നിതീഷ് കുമാറും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുമുണ്ട്. പേര് മാറ്റണമെന്ന നിർദ്ദേശം സോണിയാഗാന്ധി നിരസിച്ചിരുന്നു. രാഷ്ട്രീയ ജനതാദൾ നേതാവായ മനോജ് ഝായുമായും നിതീഷ് തർക്കത്തിലാണ്. DMK നേതാക്കൾക്ക് മനസ്സിലാകാനായി മനോജ് ഝാ നിതീഷ് കുമാറിന്റെ ഹിന്ദിയിലുള്ള പ്രസംഗം തമിഴിലേക്ക് വിവർത്തനം ചെയ്തിരുന്നു. നവംബറിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ പരാജയത്തിലും നിതീഷ് വിമർശനം ഉന്നയിച്ചിരുന്നു. കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ പരാജയമാണ് വിമർശനത്തിന് കാരണം. ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളുമായി സീറ്റ് പങ്കുവെക്കാൻ തയ്യാറാവാത്തതാണ് ഈ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയത്. ഇന്ത്യ സഖ്യത്തിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പേരുയർന്നതിന് പിന്നാലെ അത് തള്ളി ഖാർഗെ രംഗത്ത് വന്നിരുന്നു. തിരഞ്ഞെടുപ്പ് വിജയിക്കുക എന്നതാണ് പ്രധാനമെന്നായിരുന്നു ഖാർഗെയുടെ മറുപടി. പ്രധാനമന്ത്രി മോഹം വെച്ചു പുലർത്തുന്നില്ലെന്ന് പലതവണ പൊതുമധ്യത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട് നിതീഷ് കുമാർ. എന്നാൽ ആ സ്ഥാനത്തേക്ക് ഏറ്റവും പര്യാപ്തനായ ഒരാൾ താനാണെന്ന് നിതീഷ് കുമാർ കരുതുന്നുമുണ്ട്. നിതീഷ് കുമാറാണ് മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവേണ്ടതെന്ന് JDU പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. മമതാ ബാനർജിയും അരവിന്ദ് കെജ്രിവാളും ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചത് നിതീഷിനെ അടക്കിയിരുത്താനാണെന്നതും വ്യക്തമായിരുന്നു. ഇതോടെയാണ് ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നതിനും മുൻകൈയെടുത്ത നിതീഷ് ഉടക്കിയത്. ഇതിനു പിന്നാലെയാണ് രാഹുൽ ഗാന്ധി നിതീഷ് കുമാറുമായി ബന്ധപ്പെട്ടത്. അതേസമയം 2024 വാരണാസിയിൽ മോദിക്കെതിരെ കരുത്തുറ്റ പോരാട്ടം നടത്തണമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. അതിനായി AICC general secretary Priyanka ഗാന്ധിയുടെ പേരാണ് മമതാ ബാനർജി നിർദ്ദേശിച്ചത്. ഉത്തർപ്രദേശുകാരിയും ഗാന്ധി കുടുംബാംഗവുമായി പ്രിയങ്ക കന്നി പോരാട്ടത്തിന് മോദിയെ വെല്ലുവിളിക്കാൻ വാരണാസിയിൽ ഇറങ്ങിയാൽ ഗുണം ചെയ്യുമെന്നാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ഈ നിർദ്ദേശം കോൺഗ്രസ് അംഗീകരിച്ചിട്ടില്ല. പ്രിയങ്ക മാത്രമല്ല, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും വാരണാസിയിലെ പോരാട്ടത്തിന് ഇറങ്ങാനുള്ള പട്ടികയിലേക്ക് ഇന്ത്യ സഖ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കെജ്രിവാൾ ആവട്ടെ 2014 മോദിക്കെതിരെ വാരണാസിയിൽ പോരാട്ടം നടത്തിയിട്ടുമുണ്ട്. അന്ന് 2 ലക്ഷത്തോളം വോട്ട് നേടിയ കെജ്രിവാളിന് 2024 വലിയ മുന്നേറ്റം നടത്താനാകുമെന്നും ഇന്ത്യ സഖ്യം വിലയിരുത്തിയുന്നുണ്ട്.
സഖ്യത്തിന്റെ കൺവീനറായി പ്രഖ്യാപിക്കുമെന്ന് നിതീഷ് കുമാർ കരുതിയെങ്കിലും അതും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ മല്ലികാർജുൻ ഖാർഗെയെ കേന്ദ്രീകരിച്ച് ഇന്ത്യ സഖ്യയോഗത്തിൽ പ്രധാനമന്ത്രി പദചർച്ച ഉയർന്നതിൽ പ്രതിഷേധം തുടരുകയാണ്. നിതീഷ് കുമാർ എന്നാണ് വിവരം. മമതയും കെജ്രിവാളും ചേർന്ന് കുളം കലക്കിയെന്ന ആക്ഷേപമുയരുമ്പോൾ ദളിതനായ ഖാർഗെ പ്രധാനമന്ത്രി പദത്തിന് അർഹനാണെന്ന വാദം മമതാ ബാനർജി ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമന്ത്രി പദത്തെ ചൊല്ലി സഖ്യത്തിലുണ്ടായിരിക്കുന്ന കല്ലുകടി സീറ്റ് വിഭജന ചർച്ചകളെയും ബാധിച്ചേക്കുമെന്നാണ് സൂചന. അതേസമയം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിയെയും അടുപ്പിക്കാതെ ഒറ്റയ്ക്ക് നീങ്ങിയ കോൺഗ്രസിന്റെ നിലപാടും വിമർശന വിധേയമായിട്ടുണ്ട്. ഇന്ത്യ സഖ്യമായി വേണമായിരുന്നു മത്സരിക്കാനെന്ന അഖിലേഷ് യാദവിന്റെയും സ്റ്റാലിന്റെയും വിമർശനങ്ങൾക്ക് തെറ്റ് ആവർത്തിക്കാതിരിക്കാനാണ് അഞ്ചംഗ സമിതിയെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിയോഗിച്ചതെന്ന് കോൺഗ്രസ് മറുപടിയും നൽകിയിരിക്കുകയാണ്.